ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം തെന്മലയിലാണ്. തെന്മലയിൽ ആദിത്യൻ എന്ന് പറയുന്ന ഒരു കൊച്ചു മിടുക്കനെ പരിചയപ്പെടാനും അയാളുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് നാട്ടുവാർത്താ ടീം ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സ്കൂൾ ഒളിമ്പിക്സിൽ 48 കിലോ വിഭാഗം റെസ്ലിംഗിൽ വെള്ളി മെഡൽ നേടി തെന്മല എന്ന മലയോര ഗ്രാമത്തിന് അഭിമാനമായി മാറിയിരിക്കുന്ന ആദിത്യൻ സജിത ദിലീപ് ദമ്പതികളുടെ മകനാണ്. ആര്യങ്കാവ് സെൻറ് മേരീസ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിത്യൻ.
മെസ് 68 കിലോ വിഭാഗത്തിലെ അടുത്ത മത്സരം അയൂബ് നജാ, red jersey versus Saithali Kollam.
നോക്കി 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 നോക്കി, കൈപ്പിടി, കഴുത്തിപ്പിടി, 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 അടി അടി.
അടിക്കടാ പോലെ, പിടിച്ചാ, പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്, ആദിത്യ.
2 പോയിന്റ്
ആ, റോൾ.
6 8 0. ടെക്നിക്കൽ സുപ്പീരിയോറിറ്റി. എതിരാളിയേക്കാൾ 10 പോയിന്റുകൾ കൂടുതൽ കരസ്ഥമാക്കി നീല ജേഴ്സി.
ആദിത്യ, അഭിനന്ദനങ്ങൾ.
ആ. Thanks.
അപ്പോൾ തെന്മല എന്ന കൊച്ചു ഗ്രാമത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് ആദിത്യൻ. എങ്ങനെയാണ് ആദിത്യൻ ഈ റെസ്ലിംഗ് വിഭാഗത്തിലേക്ക് എത്തുന്നത്?
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ആദ്യമായി എല്ലാവരും റെസ്ലിംഗ് പോയപ്പോൾ സമയം നോക്കി ഞാനും എനിക്ക് ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചേർന്നതാണ്. 48 കാറ്റഗറിയിൽ കളിക്കാൻ പോയി. ആദ്യം ഞാൻ പോയത് സബ് ജില്ലയായിരുന്നു. അവിടെ ഗോൾഡ് മെഡലായിരുന്നു. പിന്നെ പോയത് ജില്ല കളിക്കാൻ, ജില്ലയിലും ഗോൾഡ് മെഡലായിരുന്നു. പിന്നെ മൂന്നാമത് പോയതാണ് സ്റ്റേറ്റ് കളിക്കാൻ. അവിടെ പോയപ്പോൾ സിൽവർ കിട്ടി.
ആദിത്യൻ്റെ പരിശീലനമൊക്കെ എവിടെയാണ്? ആരാണ് ആദിത്യനെ പരിശീലിപ്പിക്കുന്നത്?
ഞങ്ങളെ ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് ഒരു ടൈറ്റസ് സാറെന്ന് പറയുന്ന സാറ് പുനലൂരിൽ നിന്ന് വരുമായിരുന്നു. ആ സാർ ഞങ്ങളെ പഠിപ്പിച്ചതാണ് ഈ റെസ്ലിംഗ് കളിക്കാൻ. പിന്നെ ഞങ്ങളെ അങ്ങനെ അവിടെ നിന്ന് പഠിച്ച് എടുത്തതാണ് ഈ റെസ്ലിംഗ്.
പരിശീലനമൊക്കെ എവിടെയായിരുന്നു ഈ ഇതിനു വേണ്ടി?
സ്കൂളിൽ തന്നെ.
സ്കൂളിൽ തന്നെ. ഇതിന് പ്രത്യേക സൗകര്യം ഉണ്ടാക്കിയോ നിങ്ങൾ?
ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ആദ്യം കളിച്ചത് സ്കൂളിൻ്റെ ബാക്കിൽ പോച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തായിരുന്നു കളിച്ച് പഠിച്ചത്. പിന്നെ ഓരോ വീട്ടിൽ നിന്നും മെത്ത എടുത്തെടുത്ത് ഇട്ട് അതിൽ കളിച്ച് പഠിച്ച് വന്നതാണ്.
ആ, ഈ പരിമിതമായ സൗകര്യം കൊണ്ടാണ് നിങ്ങൾ ഇത്ര തരത്തിൽ സ്റ്റേറ്റ് തലത്തിൽ വരെ എത്തിയത്. ഈ സ്കൂളിൽ നിന്നും കൂട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന പിന്തുണ അല്ലെങ്കിൽ സഹകരണം എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു ഇടപെടൽ?
അവരെല്ലാവരും എല്ലാ സപ്പോർട്ടെല്ലാം ചെയ്തു. അവരുടെയൊക്കെ വീട്ടിൽ നിന്നാണ് ഈ മെത്തയൊക്കെ എല്ലാം എടുത്തത്. അവരെല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് തന്നത് മെത്തയൊക്കെ പരിശീലിക്കാൻ അവരാ തന്നത് മെത്തയൊക്കെ.
ആദ്യത്തെ ഈ വീട്ടിലെ എങ്ങനെയാണ് അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് വീട്ടിൽ നിന്നൊക്കെ ഉള്ള എങ്ങനെയാണ്?
അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടായിരുന്നു. അച്ഛൻ അതിനു വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അച്ഛൻ പറയുന്നതെല്ലാം വാങ്ങിച്ചു തരും, അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചു തന്നു. അമ്മ പിന്നെ എനിക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് വെയിറ്റ് കൂട്ടാൻ വേണ്ടി മറ്റേ യൂട്യൂബിലെങ്ങാണ്ട് കണ്ട് കുറേ ഷേക്ക് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അടിച്ചു തരും. അങ്ങനെ ഞാൻ വെയിറ്റ് കൂട്ടി അനുസരിച്ച് എനിക്ക് വെയിറ്റ് കുറവായിരുന്നു. പിന്നെ അങ്ങനെ വെയിറ്റ് കൂടി കറക്റ്റായി.
ഇപ്പം ഈ ഇങ്ങോട്ട് വന്നപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞ ആദ്യത്തെ പരിശീലനം ഒരു അനുജനുണ്ട്, അനുജനിലും അച്ഛൻ്റെ അടുത്തൊക്കെയാന്ന് പറയുന്നത് പരിശീലനം ഉള്ളതാണോ? അവരെയാണോ ആദ്യത്തെ മലർത്തി അടിക്കുന്നത്?
വല്ലപ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ അനിയൻ്റെ കൂടെയൊക്കെ വല്ലപ്പോഴൊക്കെ പിടിക്കും, ചുമ്മാ കളിക്ക് പിടിക്കുന്നു, അല്ലാതെ ഒന്നുമില്ല.
അനിയൻ തിരിച്ചടിക്കുമോ?
ഇല്ല.
ഇപ്പോൾ സബ് ജില്ലയിൽ പോയി, അവിടെ നിന്ന് ജില്ലയിൽ പോയി, ഇപ്പം സ്റ്റേറ്റ് തലത്തിൽ മത്സരിച്ചു. അഭിമാനാർഹമായ നേട്ടമാണ് ഈ വെള്ളി എന്ന് പറയുന്നത്. ഒട്ടും ചെറുതല്ല, വലിയൊരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ആദിത്യന് ആരാവണമെന്നാണ് ഈ കൂടുതൽ തലങ്ങളിലേക്ക് പോകാൻ എന്താണ് ആഗ്രഹിക്കുന്നത് ആദിത്യൻ?
എനിക്ക് ഈ റെസ്ലിംഗ് കളിച്ച് ഇൻ്റർനാഷണൽ കളിക്കണമെന്നാണ് ആഗ്രഹം. ആണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിൽ ഗോൾഡ് മെഡൽ മേടിക്കണം.
ഇന്റർനാഷണൽ കളിച്ച് അപ്പം രാജ്യത്തിന് വേണ്ടി ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ ഒരവസരം കിട്ടിയാൽ അതിനുള്ള ശ്രമിക്കുമോ?
ശ്രമിക്കും, ശ്രമിക്കും.
നാട്ടും നാടും നാട്ടുകാരൊക്കെ ഒപ്പം കാണുമെന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
ഉണ്ട്.
ആദ്യത്തെ ഈ സ്കൂളിലെ ടീച്ചർമാരും മറ്റ് കൂട്ടുകാരൊക്കെ ഈ വെള്ളി മെഡൽ കിട്ടിയപ്പോൾ എന്തോ പറഞ്ഞു?
അവർ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് മേടിച്ച് അതെല്ലാം ചോദിച്ചു, കൺഗ്രാജുലേഷൻ പറഞ്ഞു, എല്ലാത്തിനും സപ്പോർട്ടായി ഇനിയും പോകണമെന്ന് പറഞ്ഞു ടീച്ചർമാരെല്ലാം.
ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു, ആരൊക്കെ മെമ്മൻറ്റോയും ട്രോഫിയൊക്കെ.
ഞങ്ങളുടെ ഇവിടെ CPI local കമ്മിറ്റിയിലുള്ള മെമ്പറൊക്കെ എനിക്ക് അവാർഡ് തന്ന് അനുഗ്രഹിച്ചു.
ഈ കായിക അധ്യാപകരാണല്ലോ പരിശീലിപ്പിച്ചത്. അങ്ങനെ ഈ പേരെടുത്ത് പറയത്തക്ക രീതിയിലുള്ള അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് രണ്ട് സാറുമാരുണ്ട്, ജോസഫ് സാറും റോയ് സാറും. രണ്ടുപേരും വളരെ സപ്പോർട്ട്. ജോസഫ് സാറ് ഞങ്ങളെ ഓരോ ട്രിക്ക് വെച്ച് പഠിപ്പിച്ച് തരുമായിരുന്നു. റോയ് സാർ അതിനു വേണ്ടിയുള്ള എല്ലാ പരിശീലനം തരും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കുമായിരുന്നു.
ഈ ആദിത്യൻ മത്സരത്തിൽ പങ്കെടുത്ത വീഡിയോ കാണുമ്പോഴേ ആ വീഡിയോയിൽ നിന്ന് ഏതോ ഒരു സാറ് വിളിച്ചു പറഞ്ഞു, ആദിത്യ പ്രസ് ചെയ്യടാ പ്രസ് ചെയ്യടാ അടിക്കടാ എന്നൊക്കെ പറയുന്നത് ഏത് സാറാണ്?
ഞങ്ങളെ റോയ് സാറ് എല്ലാത്തിനും വളരെ സപ്പോർട്ടാണ് എല്ലാവരെയും.
റോയ് സാറാണ് ഇങ്ങനെ വിളിക്കുന്നത്, ആദിത്യ ആദിത്യ, ഭയങ്കര സപ്പോർട്ടാണ്.
റോയ് സാറ് എല്ലാം നല്ല സപ്പോർട്ടാണ്.
മത്സരത്തിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്തത് ആരാണ്?
അവൻ്റെ സാറാണ്.
സ്കൂളിലെ രണ്ട് സാറുമാരാണ്, ജോസഫ് സാറും റോയി സാറുമാണ്. അവരാണ് ഇങ്ങോട്ട് വിളിച്ച് എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുകയും എന്നെ സാറ് നല്ല രീതിയിൽ ശാസിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ അവനെ വിടുന്നില്ല എന്നുള്ള രീതിയിൽ വരെ സംസാരിച്ചിട്ടുണ്ട്. അവരാണ് നിർബന്ധിച്ച് ഇങ്ങനെ ചേർക്കുകയും ഒക്കെ ചെയ്തത്. എനിക്ക് പേടിയാണ്, കാരണം ഇവർ ഇച്ചിരി കുരുത്തക്കേടുള്ള, അപ്പം ഇവൻ്റെ അനിയൻ്റെതാണ് ഇവൻ മൊത്തം കാണിക്കുന്നതിൻ്റെത്. അപ്പം ഇവൻ ഇനി റെസ്ലിംഗ് പഠിച്ചാൽ അവനായിരിക്കും അതിൻ്റെ ഒരു കേടെന്ന് വിചാരിച്ചാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ ആ റോയി സാറും ജോസഫ് സാറും ഒരുപാട് ഇവരെ പ്രോത്സാഹനം ചെയ്തു. ഇവനെ മാത്രമല്ല, അവരുടെ സ്കൂളിലുള്ള 4 പേരൊന്നിച്ചാണ് അവർ പോയത്. അവരെ എല്ലാവരെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അവരോടാണ്, സാർമാരെ രണ്ടുപേരോടാണ് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്. കാരണം അവരാണ് ഇവനെ ഇത്ര ആക്കിയെടുത്തത്.
ഈ മകൻ്റെ ഈ നേട്ടത്തിൽ എന്താണ് പറയാനുള്ളത്? എന്ത്?
സന്തോഷം, സന്തോഷം. കാരണം ഇവനിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഇത് വന്നപ്പം വളരെ സന്തോഷം.
പരിമിതമായ സാഹചര്യത്തിലൂടെ കടന്നു വന്നാണ് ആദിത്യനടക്കമുള്ള വിദ്യാർത്ഥികൾ ഇത്ര വലിയ നേട്ടം കൈവരിക്കുന്നത്. പരിശീലനത്തിന് അത്യാധുനിക സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒരുക്കാൻ അധികൃതർ തയ്യാറായാൽ ആദിത്യനെ പോലെ നിരവധി വിദ്യാർത്ഥികൾ നാടിന് മാതൃകയാകും എന്ന് മാത്രമല്ല, നാളത്തെ കായിക കേരളത്തിൻ്റെ അഭിമാന നേട്ടത്തിന് കാരണക്കാരാകുകയും ചെയ്യും.